ഹായ്, എൻ്റെ പേര് ഡോക്ടർ ജതിൻ. ഞാൻ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് നിയോനറ്റോളജിസ്റ്റാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിലെ മഞ്ഞ അഥവാ നിയോനറ്റൽ jaundice എന്ന് പറയുന്ന കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എൺപത് ശതമാനത്തോളം ടേം ബേബീസിനും ഓൾമോസ്റ്റ് എല്ലാ പ്രീ ടേം ബേബീസിനും നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം കാണാറുണ്ട്. അതിൽ ചില കുഞ്ഞുങ്ങൾ ഒരു പരിധിയിലധികം, ഒരു ലെവലിലധികം മഞ്ഞ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ സാധാരണ ലിവറിൻ്റെ ഇമ്മെച്യൂരിറ്റി കൊണ്ടാണ് തുടക്കത്തിൽ ഒരു ബിലിറുബിൻ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ഇമ്മെച്യൂരിറ്റി കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിലും കൂടുതൽ ബിലിറുബിൻ വരുന്ന കണ്ടീഷൻസ്, ഉദാഹരണത്തിന് നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ പ്രശ്നം കാരണം, അല്ലെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ പ്രശ്നം അമ്മ ആർ എച്ച് നെഗറ്റീവും കുഞ്ഞ് ആർ എച്ച് പോസിറ്റീവ് ആയിരിക്കുന്ന കഷ് പ്രശ്നം, അല്ലെങ്കിൽ വാക്വം ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിൻ്റെ തലയെ തലയുടെ പിറകിൽ കുറച്ച് ബ്ലഡ് കളക്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ബ്ലഡൊക്കെ നശിക്കുന്ന സമയത്ത് ബിലിറുബിൻ ഒരു പരിധിയിലധികം കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ കൂടുന്ന സമയത്ത് നമ്മുടെ ലിവറിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുന്ന സമയത്ത് അത് കുഞ്ഞിന് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മൾ തൊലിപ്പുറത്ത് കാണുന്ന മഞ്ഞ മാത്രമല്ല കുഞ്ഞിൻ്റെ പ്രശ്നം, അത് തലച്ചോറിനെ ബാധിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് ബുദ്ധിമാന്ദ്യം അടക്കമുള്ള പ്രശ്നങ്ങൾ, സെറിബ്രൽ പാൾസിയിലേക്കൊക്കെ പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്കാക്കുന്നത്.